Hi all, എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ മുൻ വർഷങ്ങളിലായിട്ട് ചോദിച്ചിട്ടുള്ള H S S T PHYSICS ക്വസ്റ്റ്യനുകളുടെ സൊല്യൂഷനാണ്. ഏത് രീതിയിലാണ് നമുക്കതിനെ സോൾവ് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് ഭാഗങ്ങളായിട്ട് അല്ലെങ്കിൽ മൂന്ന് വർഷങ്ങളിലായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ H S S T physics exam നടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലും ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. ഈ മൂന്ന് പരീക്ഷകളിൽ ഉണ്ടായിട്ടുള്ള ക്വസ്റ്റ്യനുകൾ, PHYSICS ഇൻ്റെ ക്വസ്റ്റ്യനുകൾ ഏത് രീതിയിലാണ് ചോദിച്ചിട്ടുള്ളത് എന്നും അതുപോലെ തന്നെ എങ്ങനെ നമുക്കതിനെ സൊല്യൂഷനിലേക്ക് എത്താമെന്നുള്ള ഒരു വീഡിയോ സീരീസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഈ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം, ആസ്പിറൻസ് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യനുകളൊക്കെ വളരെ എളുപ്പമായിരുന്നു അല്ലേ? Compare to twenty twenty two and twenty twenty five, twenty എയ്റ്റീനിലെ ക്വസ്റ്റ്യനുകളെ സംബന്ധിച്ച് വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യനായിട്ട് നമുക്ക് ഫീൽ ചെയ്യും ആണല്ലോ. അതിവിടെയും നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളിവിടെ റാൻഡമായിട്ട് എല്ലാ ഭാഗത്തും ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ പറയുന്ന രണ്ടായിരത്തി പതിനെട്ടിലെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി കുറച്ച് എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കുറച്ചുകൂടി ബുദ്ധിമുട്ടായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് കഴിഞ്ഞ പരീക്ഷയിലും കുറച്ച് ബുദ്ധിമുട്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് ഹയർ ലെവലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. But as a part of question series discussion നമ്മൾ എല്ലാ ഭാഗത്തുള്ള ക്വസ്റ്റ്യൻസും നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം, നോക്കാം. So H S S T physics previous year questions ആണ് നമ്മളുടെ ഡിസ്കഷനിലേക്ക് വരുന്നത്. സോ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കുക. രണ്ടായിരത്തി പതിനെട്ടില് രണ്ടായിരത്തി പതിനെട്ടില് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മളിവിടെ ഏറ്റവും ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു ചോദ്യമാണ് നമ്മൾ ഏറ്റവും ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, രണ്ടായിരത്തി പതിനെട്ടില് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് നമ്മൾ ഏറ്റവും ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനെട്ടില് H S S T PHYSICS question എന്താ നോക്കിയേ. The relation between energy and momentum of a particle of mass M. M mass ഉള്ള ഒരു ഒബ്ജക്റ്റിന്റെ, ഒരു പാർട്ടിക്കിളിന്റെ എനർജിയും മൊമെന്റവും തമ്മിലുള്ള റിലേഷൻ എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഓപ്ഷൻസ് നോക്കിയേ. Option A E equal to P by M, then E equal to two P by M, E equal to P square by two M, E equal to P square by M. എന്തായിരിക്കും വരുന്നത്? ആ P square by two M ആണ്. എങ്ങനെയാണ് നമ്മൾ എഴുതുന്നത്? നമുക്കറിയാം kinetic energy of a particle, ഒരു പാർട്ടിക്കിളിന്റെ കൈനറ്റിക് എനർജി നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഹാഫ് എം വി സ്ക്വയർ എന്ന് നമുക്ക് പറയാലോ അല്ലേ? ഒരു ഒബ്ജക്റ്റ് മൂവ് ചെയ്യുന്നുണ്ട് എങ്കിൽ അതിന്റെ കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് ഹാഫ് എം വി സ്ക്വയർ ആണ്. അതേ പാർട്ടിക്കിളിന്റെ മൊമെന്റം എന്ന് പറയുന്നത് എന്തായിരിക്കും? P equal to M V ആണ്. P equal to M V ആണ്. സോ ഇതിനകത്ത് നോക്കിയേ, പി ഈക്വൽ ടു എം വിയിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? വി എന്ന് പറയുന്ന വാല്യൂവിന് പകരം നമുക്ക് എന്ത് ചെയ്യാം? P by M equal to V എന്ന് കൊടുത്തൂടെ അല്ലേ? ജസ്റ്റ് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ P by M equal to V എന്ന് നമുക്ക് കിട്ടും. കിട്ടുമോ? കിട്ടും. Then അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ഇക്വേഷനകത്തേക്ക് ഇതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തേ. എന്താണ് നമ്മളുടെ കൈനറ്റിക് എനർജിയുടെ അല്ലെങ്കിൽ എനർജിയുടെ ഇക്വേഷൻ എന്ന് പറയുന്നത്?
ഹാഫ് എം വി സ്ക്വയർ എന്ന് പറയുന്നതാണ് എനർജിയുടെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, എനർജിയുടെ equation half M V square ആണ്. വി എന്ന് പറയുന്നത് ഫ്രം the momentum relation, മൊമെന്റവുമായിട്ട് associate ചെയ്യുന്ന റിലേഷൻ വെച്ചിട്ട് നമുക്ക് എന്ത് പറയാം? V equal to P by M എന്ന് പറഞ്ഞൂടെ? അതായത് പി എന്ന് പറയുന്നത് ഇവിടുത്തെ മൊമെന്റം ആണ്. Momentum divided by momentum divided by mass എന്ന് പറഞ്ഞൂടെ നമുക്ക്, അല്ലേ? എന്ത് വെലോസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇക്വേഷനകത്ത് നമ്മൾ വിക്ക് പകരം എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക? പി ബൈ എം എന്നുള്ള വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ എന്താ വരിക നോക്കാലോ. സോ we sorry V അല്ല, E equal to half M into V square പകരം എന്ത് ചെയ്യുക? P divided by M square. Okay, വിക്ക് പകരമല്ല, വിക്ക് പകരം പി ബൈ എം കൊടുക്കുക. ഇവിടെ വി സ്ക്വയർ ആണ്. So P by M square എന്നുള്ളതായിരിക്കും നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്, അല്ലേ? അപ്പൊ എന്താ വരുന്നത് നമുക്ക്? E equal to half into half into എന്ത് വരും? M into P square divided by M square എന്ന് വരും, അല്ലേ? P square divide by M square എന്ന് വരും. ഈ എമ്മും ഇവിടുത്തെ ഒരു എമ്മും കട്ട് ചെയ്ത് പോകുമല്ലോ. ബാക്കി എന്താ ഉണ്ടാവുക? E equal to P square divided by two M എന്ന് വരും. P square divided by two M. ഈ ഇക്വേഷൻ എന്തിനെയാണ് ഡിനോട്ട് ചെയ്യുന്നത്? എനർജിയും മൊമെന്റവും തമ്മിലുള്ള റിലേഷൻ ആണ്. ഓക്കെ, എനർജിയും മൊമെന്റവും തമ്മിലുള്ള റിലേഷൻ ആണ് എന്തെന്ന് പറയുന്നത്? E equal to P square by two M എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? So E equal to P square divide by two M എന്നുള്ളതാണ് നമ്മളുടെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ക്വസ്റ്റ്യൻ നോക്കിയേ, relation between energy and momentum of a particle of mass M. M mass ഉള്ള ഒരു ഒബ്ജക്റ്റിന്റെ അല്ലെങ്കിൽ പാർട്ടിക്കിളിന്റെ എനർജിയും മൊമെന്റവും എങ്ങനെ റിലേറ്റ് ചെയ്യുന്നു? എങ്ങനെ റിലേറ്റ് ചെയ്യുന്നത്? ഇ ഈക്വൽ ടു, ഇ എന്ന് പറയുന്നത് എനർജിയാണ്, E equal to P square divided by two M, where P is the momentum. P എന്ന് പറയുന്നത് എന്താണ്? മൊമെന്റം ആണ് അല്ലെ? പി എന്ന് പറയുന്നത് മൊമെന്റം ആണ്. എം എന്ന് പറയുന്നത് എന്താണ്? മാസ് ഓഫ് the particle ആണ്, mass of the particle. And E എന്താണ്? ഇ എന്ന് പറയുന്നത് എനർജിയാണ്. ഓക്കെ അല്ലേ? സോ രണ്ടായിരത്തി പതിനെട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Okay, so energy equal to P square divide by two M എന്ന് നമുക്ക് കിട്ടും. ഓക്കെ ആണല്ലോ? ഓക്കെ, then അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതും രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താ നോക്കാം. An integrator in an integrator the feedback element is. Okay, രണ്ടായിരത്തി പതിനെട്ടില് hsst വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. In an integrator the feedback element is. ഒരു ഇന്റഗ്രേറ്റർ സർക്യൂട്ടിലെ ഫീഡ്ബാക്ക് എലമെന്റ് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കിയേ, കപ്പാസിറ്റർ ഉണ്ട്, റെസിസ്റ്റർ ഉണ്ട്, സെനർ ഡയോഡ് ഉണ്ട്, ട്രാൻസിസ്റ്റർ ഉണ്ട് അല്ലേ? ഒരു capacitor, resistor, zener diode, transistor, ഇങ്ങനെ നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഇതിനകത്ത് ഒരു ഫീഡ്ബാക്ക് സർക്യൂട്ടായിട്ട് ആക്ട് ചെയ്യുന്നത്, ഒരു ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടിൽ ഫീഡ്ബാക്ക് എലമെന്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം.
ആരാണ്? ആ ആരാണ് അത്? നമ്മുടെ കപ്പാസിറ്റർ ആണ്. കപ്പാസിറ്റർ ആണ് എന്തെന്ന് പറയുന്നത്? ഇവിടുത്തെ ഫീഡ്ബാക്ക് എലമെന്റ് ആയിട്ട് ആക്ട് ചെയ്യപ്പെടുന്നത്. നോക്കാം എന്താണ് അതിന്റെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ എന്ന് നോക്കാം. An integrator is an operational amplifier configuration that performs the mathematical integration of the input signal. Okay, അപ്പൊ നമ്മളൊരു ഇൻപുട്ട് സിഗ്നൽ കൊടുത്തു എന്ന് വിചാരിക്കുക, ഇൻപുട്ട് സിഗ്നൽ കൊടുത്തു എന്ന് വിചാരിക്കുക. ആ സിഗ്നലിന്റെ ഇന്റഗ്രേഷൻ ഓപ്പറേഷൻ നടത്തുന്ന ഒരു സിസ്റ്റത്തെയാണ്, ഒരു ഓപ്പറേഷണൽ ആംപ്ലിഫയർ കോൺഫിഗറേഷനെയാണ് നമ്മൾ ഇന്റഗ്രേറ്റർ സർക്യൂട്ട് എന്ന് പറയുന്നത്. Okay, an integrator is an operational amplifier. It's an op amp. It's an operational amplifier configuration that performs the mathematical integration of the input signal. ഒരു ഇൻപുട്ട് സിഗ്നലിന്റെ മാത്തമാറ്റിക്കൽ ഇന്റഗ്രേഷൻ പ്രോസസ്സ് അല്ലെങ്കിൽ ഇന്റഗ്രേഷൻ ചെയ്യുന്ന ഓപ്പറേഷൻ നടത്തുന്ന ഒരു കോൺഫിഗറേഷൻ ആണ് എന്തെന്ന് പറയുന്നത്, ഒരു ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് എന്ന് പറയുന്നത്. ഇതേപോലെ ഡിഫറൻഷിയേഷൻ നടത്തുന്ന പ്രോസസ്സ് നടത്തുന്ന ഓപ്പറേ പിന്നെ ഓപ്പാമ്പ് ഉണ്ട്, അതിനെ നമ്മൾ ഡിഫറൻഷിയേറ്റർ എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, ഇലക്ട്രോണിക്സിൽ നമ്മൾ പഠിക്കുന്നതാണ് എന്താണ് ഡിഫറൻഷിയേറ്റർ, എന്താണ് ഇന്റഗ്രേറ്റർ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഒരു mathematical operation, mathematical integration operation നടത്തപ്പെടുന്ന കോൺഫിഗറേഷൻ ആണ് എന്തെന്ന് പറയുന്നത്, ഇന്റഗ്രേറ്റർ എന്ന് പറയുന്നത്. സോ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഇന്റഗ്രേറ്റർ സർക്യൂട്ടിനകത്ത് ഒരു ഇൻപുട്ട് റെസിസ്റ്റർ ഉണ്ടാകും, ഒരു ഇൻപുട്ട് റെസിസ്റ്റർ ഉണ്ടാവും. The input resistor is connected to the inverting input. Inverting ഇൻപുട്ടിൽ നമ്മൾ പ്ലേസ് ചെയ്യുന്ന ആരെയായിരിക്കും? ഒരു റെസിസ്റ്റർ ആയിരിക്കും. The feedback element is a capacitor. Feedback element എന്താണ്? കപ്പാസിറ്റർ ആണ്, which connected between the output and the inverting input. ഇൻപുട്ടിന്റെയും ഔട്ട്പുട്ടിന്റെയും in between ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും. കാരണം എന്താ, നമുക്ക് വരുന്ന ഔട്ട്പുട്ടിൽ നിന്ന് വേണം നമ്മൾ ഇൻപുട്ട് എടുക്കാൻ, അതിനെയാണ് നമ്മൾ ഫീഡ്ബാക്ക് സർക്യൂട്ട് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അത്തരത്തിൽ ഫീഡ്ബാക്ക് സർക്യൂട്ടുകളിൽ ആക്ട് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടിൽ നമ്മൾ പ്ലേസ് ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ് എന്തെന്ന് പറയുന്നത്, കപ്പാസിറ്റർ എന്ന് പറയുന്നത്. അതെവിടെയാണ് കണക്ട് ചെയ്യുന്നത്? Connected between the output and the input. Okay, output and the inverting input. Okay, ഔട്ട്പുട്ടിന്റെയും inverting ഇൻപുട്ടിന്റെയും in between ആയിട്ട് കണക്ട് ചെയ്യുന്ന ആളാണ് ആരെന്ന് പറയുന്നത്, നമ്മളുടെ കപ്പാസിറ്റർ എന്ന് പറയുന്നത്. ആ കപ്പാസിറ്റർ ഇവിടെ എന്തായിട്ടാണ് ആക്ട് ചെയ്യുന്നത്? അത് ഫീഡ്ബാക്ക് എലമെന്റ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. സെറ്റ് അല്ലേ? ഓക്കെ, then അടുത്ത് നോക്കിയേ, the capacitor in the feedback path causes the output voltage to be proportional to the integral of the input voltage. Output വോൾട്ടേജിന്റെ output voltage to be proportional to the integral of the input voltage. അതിനുവേണ്ടി സഹായിക്കുന്ന ഫീച്ചർ അല്ലെങ്കിൽ പാർട്ട് എന്ന് പറയുന്നത് ആരാണ്? അത് കപ്പാസിറ്റർ ആണ്. ഓക്കെ, അപ്പൊ കപ്പാസിറ്റർ ആണ് ഒരു ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടിലെ ഫീഡ്ബാക്ക് എലമെന്റ് ആയിട്ട് ആക്ട് ചെയ്യപ്പെടുന്നത്. റെസിസ്റ്ററിന്റെ ജോലി എന്താണ്? ഇൻപുട്ട് റെസിസ്റ്റർ എവിടെയാണ്? ഇൻവേർട്ടിംഗ് ഇൻപുട്ടിലാണ് കണക്ട് ചെയ്തിട്ടുണ്ടാവുക. ആ ഇൻവേർട്ടിംഗ് ഇൻപുട്ടിന്റെയും ഔട്ട്പുട്ടിന്റെയും ഇൻ ബിറ്റ്വീൻ ആയിട്ടായിരിക്കും നമ്മൾ ഫീഡ്ബാക്ക് എലമെന്റ് ആയിട്ടുള്ള കപ്പാസിറ്ററിനെ ഒരു ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടിൽ പ്ലേസ് ചെയ്യുന്നുണ്ടാവുക.
ഓക്കെ അല്ലേ? ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇതും രണ്ടായിരത്തി പതിനെട്ടിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. The ripple factor for a half wave rectifier. ഒരു ഹാഫ് വേവ് റെക്ടിഫയറിന്റെ റിപ്പിൾ ഫാക്ടർ എത്രയാണെന്നുള്ളതാണ് ചോദ്യം. ഒരു ഹാഫ് വേവ് റെക്ടിഫയറിന്റെ റിപ്പിൾ ഫാക്ടർ എത്രയാണ്? നമുക്കറിയാം റെക്ടിഫയർ എന്ന് പറഞ്ഞാൽ എന്താണ്, റെക്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് എന്താണ് എന്നൊക്കെ നമുക്കറിയാവുന്നതാണ് അല്ലേ? റെക്ടിഫിക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് എന്താണെന്നുള്ളതൊക്കെ നമുക്കറിയാം. രണ്ട് ടൈപ്പാണ് റെക്ടിഫിക്കേഷൻ. ഹാഫ് വേവ് ഉണ്ട്, ഹാഫ് വേവ് റെക്ടിഫയർ ഉണ്ട്, അതുപോലെ തന്നെ ഫുൾ വേവ് റെക്ടിഫയർ ഉണ്ട് അല്ലെ? ഫുൾ വേവ് റെക്ടിഫയർ ഉണ്ട്. സോ ഒരു എ സി കറണ്ടിനെ എ സിനെ നമ്മൾ എന്താക്കി മാറ്റുന്ന പ്രോസസ്സാണ്? ഡി സി ആക്കി മാറ്റുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ റെക്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ആ റെക്ടിഫിക്കേഷൻ രണ്ട് തരത്തിലാണ്, ഹാഫ് വേവും full wave rectifier, half wave and full wave rectifier. ഇവിടെ എന്താ ചോദിച്ചിട്ടുള്ളത്? Ripple factor for a half wave rectifier. ഒരു ഹാഫ് വേവ് റെക്ടിഫയറിന്റെ റിപ്പിൾ ഫാക്ടർ എത്രയാണ് എന്നുള്ളതാണ് ചോദ്യം. എത്രയാണ് ഹാഫ് വേവ് റെക്ടിഫയറിന്റെ റിപ്പിൾ ഫാക്ടർ എത്രയാണ്? അത് വൺ പോയിന്റ് ടു വൺ ആണ്. വൺ പോയിന്റ് ടു വൺ ആണ് അവിടുത്തെ റിപ്പിൾ ഫാക്ടർ എന്ന് പറയുന്നത്. ഫുൾ വേവിന്റെ കേസിൽ എന്താകും? അത് ഓൾമോസ്റ്റ് നേർ പകുതിയാവും, പോയിന്റ് ഫോർ എയ്റ്റിന്റെ അടുത്തൊക്കെ ആയിട്ട് പോയിന്റ് ഫൈവിന്റെ അടുത്തായിരിക്കും അതിന്റെ വാല്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് റിപ്പിൾ ഫാക്ടർ? ആൻസർ നോക്കുക, വൺ പോയിന്റ് ടു വൺ ആണ്. അപ്പോൾ എന്താണ് റിപ്പിൾ ഫാക്ടർ? എന്താണ് റിപ്പിൾ ഫാക്ടർ നോക്കിയേ. The ripple factor is the ratio of the R M S value of A C component to the D C component in the rectifier output. Okay, R M S value of A C by the D C voltage, അല്ലെങ്കിൽ V R M S divide by V D C. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? റിപ്പിൾ ഫാക്ടർ എന്ന് പറയുന്നത്. അതായത് ഇത്രയേ ഉള്ളൂ ആലോചിക്കാൻ. നമുക്ക് എ സിനെ ഡി സി ആക്കണം, ഇതാണ് നമ്മളുടെ റെക്ടിഫിക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ്. അങ്ങനെ ഡി സി ആക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ടിൽ എന്തുണ്ടാകും? എ സി കമ്പോണന്റുകൾ ചെറുതായിട്ടുണ്ടാകും, എ സി കമ്പോണന്റ് ഉണ്ടാവും. ആ കമ്പോണന്റിനെ നമ്മൾ എന്തെന്നാ പറയാ? റിപ്പിൾസ് എന്നാണ് പറയുന്നത്, റിപ്പിൾസ്. ഓക്കെ, ആ റിപ്പിൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് നമ്മളുടെ റിപ്പിൾ ഫാക്ടർ കൊണ്ട് നമ്മൾ മെഷർ ചെയ്തെടുക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? സോ ഔട്ട്പുട്ട് വരുമ്പോൾ കിട്ടുന്ന ഔട്ട്പുട്ടിലെ ഡി സി പാർട്ടിൽ എത്ര എ സി പാർട്ട് ഉണ്ട്? ഓക്കെ, അതായത് നമുക്ക് ഔട്ട്പുട്ട് ഡി സി ആണ് കിട്ടേണ്ടത്, പക്ഷേ ആ ഡി സിയുടെ കൂടെ എന്ത് കൂടിയുണ്ട്? എ സി കൂടിയുണ്ട്. അത് എത്രത്തോളം ഉണ്ട് എന്നുള്ള മെഷർമെന്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? എന്തെന്ന് പറയുന്നത്? റിപ്പിൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റിപ്പിൾ ഫാക്ടർ എന്ന് പറയുന്നത്. സോ ഗാമ വെച്ചിട്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. Gamma equal to V R M S divide by V D C ആണ്. Then ripple factor for full wave rectifier. Full wave റെക്ടിഫയറിന്റെ ripple ഫാക്ടറിന്റെ value എത്രയാണ്? അത് almost point four eight two എന്ന് പറയുന്ന ഒരു വാല്യൂ ആണ്. ഞാൻ പറഞ്ഞല്ലോ പോയിന്റ് ഫൈവിനോട് അടുത്തുള്ള ഒരു വാല്യൂ ആണ് നമ്മളുടെ ഫുൾ വേവ് റെക്ടിഫയറിന്റെ റിപ്പിൾ ഫാക്ടർ എന്ന് പറയുന്നത്. ഹാഫ് വേവിന്റെ കേസ് നോക്കിയേ, ഹാഫ് വേവിന്റെ കേസിലേക്ക് നോക്കുമ്പോൾ അതിന്റെ വാല്യൂ എത്രയാണ്? വൺ പോയിന്റ് ടു വൺ ആണ്. എന്ന് വെച്ചാൽ എന്താണ് മീൻ ചെയ്യുന്നത്? എവിടെയാണ് എ സിയുടെ കമ്പോണന്റ് കൂടുതലുള്ളത്? ആ എവിടെയാണ്? ഹാഫ് വേവില്. Okay, in half wave In half wave rectifier, half wave റെക്ടിഫയറിൽ A C component എന്താണ്? കൂടുതലാണ് അല്ലേ? എ സി കമ്പോണന്റ് കൂടുതലാണ്. നോക്കിയേ, റേഷ്യോ എടുക്കുമ്പോൾ ഇവിടുത്തെ വാല്യൂ കൂടുതലായാലല്ലേ നമുക്ക് റിസൾട്ടന്റ് വാല്യൂ വലിയ വാല്യൂ കിട്ടുന്നത്. വൺ പോയിന്റ് കിട്ടണമെങ്കിൽ മുകളിലത്തെ വാല്യൂ വലുതായിരിക്കണം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ടിൽ എ സി കമ്പോണന്റ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഹാഫ് വേവ് റെക്ടിഫയറിന്റെ എഫിഷ്യൻസി വളരെ കുറവാണ്. ഓൾമോസ്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജോ forty forty point two percentage ആണ്. Okay, four zero okay four forty point two പെർസെൻറ്റേജോളമാണ് നമ്മളുടെ ഹാഫ് വേവിൻ്റെ എഫിഷ്യൻസി നമ്മൾ പറയാറുള്ളത് സാധാരണ. ഓക്കെ, അപ്പോൾ എഫിഷ്യൻസി വളരെ കുറവാണ് എന്നതുകൊണ്ട് മീൻ ചെയ്യുന്നത് എന്താണ് മക്കളെ? ഇതാണ് എന്ത്? അവിടുത്തെ റിപ്പിൾ ഫാക്ടർ വളരെ കൂടുതലാണ്. റിപ്പിൾ ഫാക്ടർ കൂടുതലാണ് എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടത്? അവിടെ ഉണ്ടാവുന്ന ഔട്ട്പുട്ടിൽ എ സി കമ്പോണൻറ്റ് കൂടുതലാണ് എന്നുള്ളതാണ്. ഓക്കെ അല്ലേ? ഇനി ഫുൾ വേവിന്റെ കേസിലേക്ക് വരുമ്പോൾ ഫുൾ വേവിൽ റിപ്പിൾ ഫാക്ടർ എന്ന് പറയുന്നത് point four eight two percentage ആണ്, അല്ലെങ്കിൽ പോയിന്റ് ഫോർ എയ്റ്റ് ടു ആണ് അതിന്റെ റിപ്പിൾ ഫാക്ടർ വാല്യൂ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അവിടുത്തെ എ സി കമ്പോണന്റ് കുറവാണ് compared to full wave half wave rectifier. Full wave rectifier ആണ് എന്ത് എന്താവുന്നത്? കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, റെക്ടിഫിക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് എന്താണ്? എ സിനെ ഡി സി ആക്കുന്ന പ്രോസസ്സാണ്. അപ്പൊ നമുക്ക് കിട്ടേണ്ട ഔട്ട്പുട്ട് എന്താണ്? ഡി സി ആയിരിക്കണം. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്നത് ഹാഫ് വേവ് ആണെങ്കിൽ ഹാഫ് വേവിൽ വൺ പോയിന്റ് ടു വൺ ആണ് ripple factor. So A C component അവിടെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഫുൾ വേവിന്റെ കേസിലേക്ക് വരുമ്പോൾ അവിടെ ഫോർ പോയിന്റ് ഫോർ എയ്റ്റ് ആണ് നമ്മുടെ വാല്യൂ എന്ന് പറയുന്നത്. ഇപ്പം എന്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? അവിടെ എ സി കമ്പോണന്റ് കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഫുൾ വേവ് റെക്ടിഫയറിന്റെ എഫിഷ്യൻസി കൂടുതലാണ്. It's an efficient one എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? എഫിഷ്യൻസി എത്രയാണ് വരുന്നത്? Almost eighty one point two percentage or eighty percentage ഒക്കെയാണ്. എയ്റ്റി പെർസെൻറ്റേജിന്റെ അടുത്താണ് നമ്മളുടെ efficiency for full wave rectifier വരുന്നത്. ഓക്കെ, ഇനി അവിടെ മൂന്നാമത്തെ ഒരാൾ കൂടിയുണ്ട്, bridge rectifier. Full wave rectifier or bridge rectifier എന്ന് പറയുന്നത്. അതും ഓൾമോസ്റ്റ് എന്ത് തന്നെയാണ്? നമ്മളുടെ ഈ പറയുന്ന ഹാഫ് ഫുൾ വേവിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് തന്നെ കാണിക്കുന്ന ഒരാളാണ്. അവിടെയും ഓൾമോസ്റ്റ് റിപ്പിൾ ഫാക്ടർ എത്രയാണ് വരുന്നത്? പോയിന്റ് ഫോർ എയ്റ്റ് ടു തന്നെയാണ് വരുന്നത്. അപ്പൊ നമ്മളുടെ ക്വസ്റ്റ്യൻ എന്താ നോക്കിയേ? ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? ക്വസ്റ്റ്യൻ എന്താ നോക്കിയേ? ആ the ripple factor for a half wave rectifier. ഒരു ഹാഫ് വേവ് റെക്ടിഫയറിന്റെ റിപ്പിൾ ഫാക്ടർ എത്രയാണെന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, സോ അത് എത്രയാണ് answer? One point two one ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, then അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാലോ. ഇതും വീണ്ടും രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Which of the following is not a baryon? Baryon അല്ലാത്ത, താഴെ തന്നിട്ടുള്ളതിൽ ബേരിയോൺ അല്ലാത്ത ആളാരാണ് എന്നുള്ളതാണ് ചോദ്യം. ന്യൂക്ലിയർ PHYSICS ഇലെ അല്ലെങ്കിൽ പാർട്ടിക്കിൾ PHYSICS ഇൽ വരുന്നതാണ് classification of elementary particles. Baryon, lepton എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ക്ലാസിഫിക്കേഷൻ വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. എന്താ ആൻസർ വരിക?
മ്യൂോൺസ് ആണ്. മ്യൂോൺസ് ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. മ്യൂോണുകളാണ് ബേരിയോൺ എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടാത്തത്. നമുക്ക് നോക്കാം അതിന്റെ എക്സ്പാൻഷൻ എക്സ്പ്ലനേഷൻ നമുക്ക് നോക്കാം. എന്താണ് മ്യൂോൺ എന്ന് പറയുന്നത്? ഒരു ബേരിയോൺ അല്ല. മ്യൂോൺ എന്ന് പറയുന്നത് ബേരിയോൺ അല്ല, മറിച്ച് അതെന്താണ്? അതൊരു ലെപ്റ്റോൺ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ആളാണ്. ആര്? മ്യൂോണുകൾ. മ്യൂോണുകൾ ലെപ്റ്റോൺ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന പാർട്ടിക്കിൾസ് ആണ്, എലമെന്ററി പാർട്ടിക്കിൾസ് ആണ്. നോക്കിയേ, it is similar to electron. ഇലക്ട്രോണുമായിട്ട് similar ആയിട്ട് ലെപ്റ്റോൺ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുന്നു, ബട്ട് ഹെവിയർ, ഇലക്ട്രോണിനേക്കാൾ വലുതാണ് മ്യൂോൺ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നോക്കിയേ, leptons are fundamental particles and do not participate in strong interaction. ഇന്ററാക്ഷനിൽ ഒന്നും പങ്കെടുക്കാത്ത, സ്ട്രോങ് ഇന്ററാക്ഷനിലൊന്നും പങ്കെടുക്കാത്ത ഫണ്ടമെന്റൽ പാർട്ടിക്കിളുകളാണ് എന്തെന്ന് പറയുന്നത്? ലെപ്റ്റോണുകൾ എന്ന് പറയുന്നത്. അവിടെ ഒരു കാര്യമുണ്ട്, not made of quarks ആണ്, ക്വാർക്ക് വെച്ചുണ്ടാക്കിയിട്ടുള്ളതല്ല. Okay, it is not made by quark. Quark കൊണ്ട് ഉണ്ടാക്കിയിട്ടില്ലാത്ത പാർട്ടിക്കിളുകൾ ആണ് ആരെന്ന് പറയുന്നത്? ലെപ്റ്റോണുകൾ എന്ന് പറയുന്നത്. ലെപ്റ്റോണുകൾ. ബേരിയോൺ എന്ന് പറയുന്നത് എന്താണ്? ബേരിയോൺ ബേരിയോൺ ആണല്ലോ നമ്മളുടെ ചോദ്യം. ആരാണ് ബേരിയോൺ എന്നുള്ളതാണ് നമ്മളോട് ചോദ്യം ചോദിച്ചത്. So baryons are particles made up of three quarks. മൂന്ന് ക്വാർക്ക് പാർട്ടിക്കിൾ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള പാർട്ടിക്കിൾസ് ആണ് എന്തെന്ന് പറയുന്നത്? ബേരിയോൺ എന്ന് പറയുന്നത്. നോക്കിയാൽ മതി, പ്രോട്ടോൺ ഒരു ബേരിയോൺ ആണ്. പ്രോട്ടോൺ ഉണ്ടാക്കിയിട്ട് എങ്ങനെയാണ്? യു യു ഡി വെച്ചിട്ടാണ്. യു എന്താണ്? അപ് ക്വാർക്ക് ആണ്. ഡി എന്താണ്? ഡൗൺ ക്വാർക്ക് ആണ്. ന്യൂട്രോൺ എന്താണ്? അതും ഒരു ബേരിയോൺ എക്സാമ്പിൾ ആണ്. ആ ബേരിയോൺ എന്താ? Up quark, down quark, down quark, അത് വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. And heavy baryons like sigma particles, lambda particles, ഇതൊക്കെ എന്താണ്? ബേരിയോൺ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്നതാണ് അല്ലേ? ന്യൂട്രോണ്, സിഗ്മ, പ്രോട്ടോൺ ഒക്കെ ആ പറയുന്ന ബേരിയോൺ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ആളുകളാണ്. ന്യൂട്രോണും yes neutron, sigma, proton, neutron, sigma, proton, മൂന്നാളുകൾ അവിടെയുണ്ട്. അതൊക്കെ ബേരിയോൺ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ആളാണ്. ബേരിയോൺ കാറ്റഗറിയിൽ ഉൾപ്പെടാത്ത ഒരാളാണ് ആരെന്ന് പറയുന്നത്? ആര്? നമ്മുടെ മ്യൂോൺ എന്ന് പറയുന്നത്. സോ ഇവയെല്ലാം ഹാഡ്രോൺ ഫാമിലിയിൽ ഉൾപ്പെടുന്ന ആളുകൾ കൂടിയാണ് കേട്ടോ, അത് ഓർത്തിരിക്കാം. Then അഞ്ചാമത്തെ ഒരു ക്വസ്റ്റ്യൻ നോക്കിയേ, the reciprocal lattice of an F C C lattice. ഒരു ഫേസ് സെന്റേഡ് ക്യൂബിക്കിന്റെ റെസിപ്രോക്കൽ ലാറ്റിസ് എന്താണ് എന്നുള്ളതാ ചോദ്യം. വീണ്ടും രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലേ? രണ്ടായിരത്തി പതിനെട്ടില് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താ വരുന്നത്? Reciprocal lattice to an F C C lattice. ഒരു എഫ് സി സി ലാറ്റിസിന്റെ റെസിപ്രോക്കൽ ലാറ്റിസ് എന്താണ് വരുന്നത് എന്നുള്ളതാണ് ചോദ്യം. എന്താണ് നോക്കാം, ഓപ്ഷൻ നോക്കിയേ, an F C C, an H C P, and S C, and B C C. എന്താ F C C? F C സിയുടെ റെസിപ്രോക്കൽ ഒരു ഫേസ് സെന്റേഡ് ക്യൂബിക് ആണ് എന്നുള്ളതാണ് ഓപ്ഷൻ. അടുത്തത് H C P hexagonal close packing ആണ്. ഇവിടെ എന്താണ്? സിമ്പിൾ ക്യൂബിക് ആണ്. അവിടെ എന്താണ്? ബോഡി സെന്റേഡ് ക്യൂബിക് ആണ്. എന്താ വരുന്നത്? ആ ഓപ്ഷൻ ഡി ആണ്. ഒരു ബി സി സി ലാറ്റിസ് ആയിരിക്കും വരിക. ബി സി സി ആണ്, ബോഡി സെന്റേഡ് ആണ്. ഓർത്തിരിക്കുക, F C C lattice face centred ക്യൂബിക്കിന്റെ reciprocal lattice എന്ന് പറയുന്നത് ബോഡി സെന്റേഡ് ആയിരിക്കും. ബോഡി സെന്റേഡ് ക്യൂബിക്കിന്റെ റെസിപ്രോക്കൽ ലാറ്റിസ് എന്ന് പറയുന്നത് എഫ് സി സി ആയിരിക്കും. പിന്നുള്ള ഒരാളാരാണ്? സിമ്പിൾ ക്യൂബിക് ആണ് അല്ലെ? സിമ്പിൾ ക്യൂബിക്കിന്റെ റെസിപ്രോക്കൽ ലാറ്റിസ് എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? അത് സിമ്പിൾ ക്യൂബിക് തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? സോ ഇതാണ് നമ്മളുടെ റെസിപ്രോക്കൽ ലാറ്റിസുമായിട്ട് സോളിഡ് സ്റ്റേറ്റ് എന്ന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എക്സ്പ്ലനേഷൻ നോക്കിയേ, റെസിപ്രോക്കൽ ലാറ്റിസിനെ കുറിച്ചാണ്. The reciprocal lattice of a given Bravais lattice is another Bravais lattice that describes the periodicity in momentum. K സ്പേസിൽ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന മറ്റൊരു ബ്രവൈസ് ലാറ്റിസ് തന്നെയാണ് എന്തെന്ന് പറയുന്നത്, നമ്മളുടെ റെസിപ്രോക്കൽ ലാറ്റിസ് എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട പ്രോപ്പർട്ടി നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. The reciprocal lattice of a simple cubic lattice is simple cubic lattice. അതായത് ഒരു സിമ്പിൾ ക്യൂബിക്കിന്റെ റെസിപ്രോക്കൽ ലാറ്റിസ് എന്ത് തന്നെയാണ്? സിമ്പിൾ ക്യൂബിക് തന്നെയാണ്. അടുത്ത എന്താ നോക്കിയേ, the reciprocal of a body centred cubic, B C സിയുടെ ലാറ്റിസ് എന്താണ്? അത് എഫ് സി സി ആണ്. ബി സി സിയുടെ എന്താണ്? എഫ് സി സി ആണ്. ബി സി സിയുടെ ബി സിയുടെ ബോഡി സെന്റേഡ് ക്യൂബിക് അല്ലെങ്കിൽ B C C body cubic, body centred cubic എന്നൊക്കെ പറയാം. ബി സി സിയുടെ റെസിപ്രോക്കൽ ലാറ്റിസ് എന്ന് പറയുന്നത് എന്താണ്? എഫ് സി സി ആണ്. ഇനി അടുത്ത നോക്കിയേ, അടുത്ത പോയിന്റ് നോക്കിയേ, the reciprocal lattice of a F C C, okay, F C C lattice, അതിന്റെ റെസിപ്രോക്കൽ എന്താണ്? അത് ബി സി സി ആണ്. അപ്പൊ നോക്കിയാൽ മതി, സിമ്പിൾ ക്യൂബിക്കിൻ്റെത് സിമ്പിൾ ക്യൂബിക് തന്നെയാണ്. ബി സി സിയുടേത് ആര് തന്നെയാണ്? ആരാണ്? എഫ് സി സി ആണ്. എഫ് സി സിയുടേത് ആരാണ്? അത് ബി സി സി ആണ്, റെസിപ്രോക്കൽ ലാറ്റിസ്. ഓക്കെ, സോ ഇതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഓക്കെ ആണോ?